ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പിടന്നപ്ലാവ് കൊച്ചുഴത്തിൽ പടി റോഡ് വീണ്ടും ടെൻഡർ ചെയ്യുവാൻ കരുതലും കൈത്താങ്ങും അദാലത്തിൽ ഉത്തരവായി. മന്ത്രി വീണ ജോർജാണ് റോഡ് വീണ്ടും ടെൻഡർ ചെയ്യാൻ ഉത്തരവിട്ടത്.
തകർച്ചയും വെള്ളക്കെട്ടും മൂലം നടക്കാൻ പോലും കഴിയാത്ത റോഡായ ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പിടന്നപ്ലാവ് കൊച്ചെഴുത്തിൽപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പുന്നവേലിൽ പുത്തുക്കലിൽ വർഗീസ് തോമസ് കരുതലും കൈത്താങ്ങും അദാലത്തിൽ നൽകിയ പരാതിയിലാണ് റോഡിന്റെ നവീകരണത്തിനായി വീണ്ടും ടെൻഡർ ചെയ്യാൻ മന്ത്രി വീണ ജോർജ് ഉത്തരവിട്ടത്. വിദ്യാർത്ഥികളും മുതിർന്നവരും ഉൾപ്പെടെ ധാരാളം പേർ ദിവസവും യാത്ര ചെയ്യുന്ന ഈ റോഡിൽ കൂടിയുള്ള യാത്ര ദുസ്സഹമായിട്ടും റോഡ് നന്നാക്കാൻ അധികാരികൾ മുതിരാതെ ഇരുന്നപ്പോഴാണ് വർഗീസ് തോമസ് പരാതിയുമായി അദാലത്തിൽ എത്തിയത്.
ആനിക്കാട് പഞ്ചായത്തിൽ ആറാം വാർഡിലെ റോഡിൻ്റെ സ്ഥിതിയാണ്. വെള്ളക്കെട്ട് മൂലം ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മനുഷ്യൻ നടക്കാൻ മേലാത്ത അവസ്ഥ. പക്ഷേ പല ആൾക്കാരോടൊന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കാരണം ആ സൈഡിൽ ഒരു ഓടയുണ്ടായിരുന്നു, അടച്ചതാണ്. അപ്പോൾ ഇത് ഒന്നൊന്നര വർഷമായിട്ട് നടക്കുന്ന സംഭവം. പഞ്ചായത്ത് ടെൻഡർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് നടപ്പിലാകത്തില്ല. അവർ വീണ്ടും വീണ്ടും എന്നിട്ട് ഫണ്ട് മാറ്റുക, വീണ്ടും ജനങ്ങൾ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഇത് ടെൻഡർ ചെയ്യും. ഇപ്പോൾ ഇവർ ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഇനിയും ടെൻഡർ ചെയ്ത് നടപ്പിലാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം പരാതി കൊടുത്തപ്പം തീർപ്പാക്കാമെന്ന് പറഞ്ഞത് പുതിയ ടെൻഡർ എടുക്കാമെന്ന്.
ആ പറഞ്ഞിട്ടുണ്ട്, എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചോദിക്കുന്നത് ജനകീയാസൂത്രണ നിയമം അനുസരിച്ച് ഞാൻ അവരോട് ആവശ്യപ്പെട്ടു ഒരു കമ്മിറ്റി, പുതിയ യോഗം വിളിച്ചിട്ട് കമ്മിറ്റി എടുക്കുക, ഉപഭോക്തൃ കമ്മിറ്റി എടുക്കുക, എന്നിട്ട് നിങ്ങൾ നടപ്പിലാകുന്നില്ലെങ്കിൽ പറ. അപ്പോൾ അവർ പറഞ്ഞു ചില ആൾക്കാർ ചില ആൾക്കാരുടെ പേര് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുമെന്നാണ് പറയുന്നത്.
കോതമറ്റം പഞ്ചായത്ത് സെക്രട്ടറി ഡയസിൽ വന്നുകൊണ്ടിരിക്കുക.
ഈ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് ജൂലൈ മാസത്തിൽ നാട്ടുകാർ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതേ തുടർന്ന് റോഡ് പണിക്ക് ടെൻഡർ വിളിച്ചുവെങ്കിലും ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല. ഇതേ തുടർന്നാണ് വീണ്ടും റോഡ് ടെൻഡർ ചെയ്യുവാൻ മന്ത്രി പഞ്ചായത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചത്.
ഇതേ ഈ ടെൻഡറിനകത്ത് നിങ്ങൾ കോട്ട് ചെയ്തിരിക്കുന്ന തുക നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇൻക്ലൂഡിങ് ജി എസ് ടി അല്ലേ? അതോ ഏ ജി എസ് ടി ഇൻക്ലൂസീവ് അല്ലേ? അല്ലേ? അതെങ്ങനെയാ പറ്റുന്നത്? ഇത് കണ്ടിട്ട് അതപ്പോ തെറ്റായ നടപടിയല്ലേ? നിങ്ങൾ അതുകൂടെ കാണിക്കണ്ടേ? അങ്ങനെയാണോ ടെൻഡർ ചെയ്യുന്നത്? ജി എസ് ടി കൂടെ കണക്കാക്കിയല്ലേ ടെൻഡർ ചെയ്യുക? അല്ല, അപ്പൊ അത് ഇത് നോക്കിയിട്ട് ടോട്ടൽ തുകയല്ലേ കാണിക്കണ്ടേ? ഇത് നോക്കി എടുക്കുമ്പോ ടോട്ടൽ തുകയല്ലേ കാണിക്കണ്ടേ? ജോയിന്റ് ഡയറക്ടർ പറയും.
മാഡം, എന്താണ് അതിൽ പറഞ്ഞിരിക്കും ജി എസ് ടി എക്സ്ട്രാ എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ.
ആ, ഇത് ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലേ?
ആ,
അതായത് സാധാരണ നമ്മളൊക്കെ ഞാൻ കണ്ടിട്ടുള്ള പി ഡബ്ല്യു ഡി വർക്കൊക്കെ ജി എസ് ടി കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ടോട്ടൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്.
അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് വരും. അതെ
ഇത് കണ്ട് തെറ്റിദ്ധരിച്ച് ഏതെങ്കിലും ഒരാൾ വന്ന് എടുത്തതിന് ശേഷം പിന്നെ ജി എസ് ടി ഇതിന്റെ എക്സ്ക്ലൂഡഡ് ആണെന്ന് അറിയുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇട്ടിട്ട് പോകും.
അതെ അതെ.
അപ്പൊ അതെന്തുകൊണ്ടാണ് ഈ ഇങ്ങനെയാണോ ഇതിലെല്ലാം ചെയ്യുന്നത്? അപ്പോ
ഇത് ഇവിടുത്തെ അപാകതയായിരിക്കും മാഡം.
അവിടെ രണ്ടുപേരും ഒരു പ്രാവശ്യം മാറ്റിയായിരുന്നു.
ആ
മാറ്റി കഴിഞ്ഞ് അവിടെ വന്ന് ആൾക്കാർ ബഹളം ഉണ്ടാക്കിയ ശേഷം അവിടെ
ഏ ഇവിടെ വരാൻ പറയും പഞ്ചായത്ത് സെക്രട്ടറി. ഏ ഇവിടെ വരാൻ പറയും. പഞ്ചായത്ത് സെക്രട്ടറി കാണിക്കുന്നത് ശരിയായ കാര്യമല്ല.
വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജോയിന്റ് ഡയറക്ടർ ഇതെന്താണ് ചെയ്യുന്നത്? ഇവിടെ വന്നിരുന്ന് ഫോണിൽ സംസാരിക്കാനോ?
അതല്ല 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 അതല്ല.
ചോദിച്ച കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അദാലത്തിന് വരുന്ന സമയത്ത് ഈ കാര്യങ്ങൾ വ്യക്തമായി പഠിച്ചിട്ട് വേണം വരാൻ. ഇവിടെ നിങ്ങളോട് ചോദിക്കാൻ ഞങ്ങൾ.
ചോദിച്ചാൽ പോലും ഇവിടെ സെക്രട്ടറി കൃത്യമായിട്ട് നേരിട്ട് വരാൻ.